N I O S examination എഴുതുന്ന എല്ലാവർക്കും പാസ്സാവാനും മാത്രമല്ല ഒരു എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ലഭിക്കും. ആ ഡേറ്റിൽ പോയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതണം. ഈ ഒരു പന്ത്രണ്ടിനും പതിനഞ്ചിൻ്റെ ഇടയിൽ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ചാം തീയതി പോകുമ്പോൾ ഈ എക്സാം ഓൾറെഡി പന്ത്രണ്ടിന് തീർന്നു പോയി എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ കഴിയൂല, അതിനുള്ള സൗകര്യം അവർ ഒരുക്കി തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ N I O S examination എഴുതുന്ന എല്ലാവർക്കും പാസ്സാവാനും മാത്രമല്ല ഒരു എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ ബാസ് ക്രാഷ് കോഴ്സിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ലഭിക്കും.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നാലും വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ I O എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി അഞ്ചിന്റെ പരീക്ഷയാണ് വരാൻ പോകുന്നത്. എക്സാം അടുത്ത മാസം വരാൻ പോകുന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് മുമ്പായിട്ട് നമ്മൾ കുട്ടികൾ ചോദിച്ചിരുന്നതിന്റെ ഡേറ്റ് ഷീറ്റ്, തിയറി ടൈം ടേബിളും പ്രാക്ടിക്കൽ ടൈം ടേബിളൊക്കെ എപ്പോഴാണ് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതാ ഇന്നൊരു വലിയ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ്, അതായത് നമ്മുടെ പ്രാക്ടിക്കലിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ടൈം ടേബിൾ, ഏതൊക്കെയാണ് സബ്ജക്ട്സ്, എപ്പോഴൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും, രജിസ്റ്റർ ചെയ്ത് എക്സാമിനേഷൻ ഫീ അടച്ച് എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ്സുകൾ ഇപ്പോൾ പോകുന്നുണ്ട്. നമുക്ക് ഏകദേശം ത്രീ ക്ലാസ്സസോളം പോയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾക്കൊക്കെ നല്ല ഫീഡ്ബാക്ക് തന്നെയാണ്, കുട്ടികൾക്ക് അത് യൂസ്ഫുൾ ആവുന്നത്. കാരണം എക്സാം ഓറിയന്റ് ചെയ്തില്ല, ഇതുവരെ നമ്മൾ പഠിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചതൊക്കെ ഫുൾ കണ്ടന്റുകളായിരിക്കും. ഫുൾ കണ്ടന്റ് ഒന്നും ഒരിക്കലും ഫുൾ പഠിച്ചിട്ട് നമുക്ക് ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ മാർക്കോട് കൂടി പാസ്സാകാൻ സമയമില്ല. ഇനിയിപ്പോൾ അങ്ങനെ പഠിച്ചാൽ തന്നെ നമ്മൾ മെമ്മറിയിൽ നിൽക്കില്ല എന്നുള്ള പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് കുട്ടികൾ ആവശ്യപ്പെടുന്നതും നമ്മൾ കൊടുക്കുന്നതും ഒരു സെയിം സാധനം തന്നെയാണ്, ഷോർട്ട് കണ്ടന്റുകൾ. ഷോർട്ട് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെമ്മറിയിൽ നമുക്ക് എക്സാം കഴിഞ്ഞാലും അത് അവിടെ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് റിമൈൻ ചെയ്യുന്ന രീതിയിലുള്ള കണ്ടന്റുകളാണ്. സോ അതിൻ്റെ ഫോട്ടോപിക് കണ്ടന്റുകളാണ് പോയിട്ടുള്ളത്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ഇപ്പോൾ വരുന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. മാത്രമല്ല ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ വേഗം തന്നെ ഫസ്റ്റ് ക്ലാസ് തൊട്ട് തന്നെ അറ്റൻഡ് ചെയ്യുക. First class, second class, third class അങ്ങനെ വരിക. ഇനി ആരെങ്കിലും ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വേഗം തന്നെ മക്കളെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് പോകണ്ട, ഒരുപാട് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അതെല്ലാം കൂടി ഓവർലോഡ് ആകുമ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടാവും. ഒരു സബ്ജക്റ്റ് വേണമെങ്കിൽ ഒരു സബ്ജക്റ്റ് മാത്രം പഠിക്കാം, രണ്ട് സബ്ജക്റ്റ്, മൂന്ന് സബ്ജക്റ്റ്, നാല് സബ്ജക്റ്റ്, ഫുൾ സബ്ജക്റ്റ്, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ട്, ആ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ സബ്ജക്ട്സ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹ്യൂമാനിറ്റീസിലെ കുട്ടികൾ ഹിസ്റ്ററി, അതേപോലെ തന്നെ പൊളിറ്റിക്സ്, പിന്നെ ഇംഗ്ലീഷ്, അങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് മാത്രം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അക്കൗണ്ടൻസി ഒക്കെ പോലത്തെ പേപ്പേഴ്സ്, എക്കണോമിക്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒക്കെ പേപ്പേഴ്സ്, സയൻസിലൊക്കെ വരുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഒക്കെ പോലത്തെ പേപ്പേഴ്സ് ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നത്, ഇനിയിപ്പോൾ അതല്ല നിങ്ങൾ ആദ്യം ആവശ്യമുള്ള സബ്ജക്റ്റ് എടുത്തിട്ട് പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള സബ്ജക്ട്സുകളൊക്കെ ആഡ് ചെയ്യാനും പറ്റും. സോ നിങ്ങളുടെ കൺവീനിയൻസ് ആണ്, നിങ്ങളുടെ കംഫർട്ട്, എങ്ങനെയൊക്കെ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റിയാൽ മതി. ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് കണ്ടന്റുകളാണ്, ഷോർട്ട് കണ്ടന്റുകളാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ അഞ്ച് സീസണുകളിലും നൂറ് ശതമാനം കുട്ടികളെ പാസ്സാക്കാനും പറ്റി, നല്ല മാർക്ക് എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടി കൊടുക്കാനും പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സീസൺ സിക്സിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ ആ ഒരു ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമ്മൾ സീസൺ സിക്സിനെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരു എല്ലാവർക്കും ഈ N I O S examination എഴുതുന്ന എല്ലാവർക്കും പാസ്സാവാനും മാത്രമല്ല ഒരു എഴുപത്തഞ്ച് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യ കുട്ടികൾ വേഗം തന്നെ താഴെ കാണാൻ നമ്മളോട് വാട്സപ്പിൽ ക്രാഷ് കോഴ്സ് എന്ന് മെസ്സേജ് അയക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചിട്ട് ക്രാഷ് കോഴ്സിലോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷനോട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഡേറ്റ് ഷീറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ നമുക്ക് പി സി പി നടന്നുകൊണ്ടിരിക്കുക, പി സി പി കഴിഞ്ഞ കുട്ടികളുണ്ട്, പി സി പി നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, പി സി പി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കുട്ടികളുണ്ട്. സോ ഡിഫറൻറ്റ് സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത്. ആ പി സി പിയുടെ മാർക്ക് പകുതി നമ്മുടെ പ്രാക്ടിക്കലിന് കിട്ടുമെന്ന് പറഞ്ഞു. സോ ആ ബാക്കി പകുതിയാണ് നമ്മുടെ ഈ ഒരു പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റിൽ വന്ന ടൈം. അതായത് ആറാമത്തെ പി സി പി നമ്മുടെ എക്സാമിനേഷൻ, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ ടൈം ടേബിളാണ്, ഡേറ്റ് ഷീറ്റാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നോക്കൂ, ഈ ഒരു ഡേറ്റ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ പന്ത്രണ്ട് സെപ്റ്റംബർ ടു പതിനഞ്ച് സെപ്റ്റംബർ, അതായത് അടുത്ത മാസം സെക്കൻഡ് വീക്കിൽ പന്ത്രണ്ട് ടു പതിനഞ്ച് സെപ്റ്റംബർ വരെയാണ് നമുക്ക് പ്ലസ് ടുവിൽ സീനിയർ സെക്കൻഡറി പറയുന്നത് പ്ലസ് ടു, സെക്കൻഡറി എന്ന് പറയുന്നത് നമ്മുടെ പത്താം ക്ലാസ് ആണ്. സോ പ്ലസ് ടുവിൽ നമുക്ക് ഹോം സയൻസ്, അതുപോലെ തന്നെ biology, okay home science, biology, geography, painting, computer science, mass communication, early child childhood care and education. ഇതാണ് പ്ലസ് ടുവിൽ നമുക്ക് പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ച് വരെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികൾ ചോദിക്കും, സാറേ പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ സമയമുണ്ടെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതൊരു ദിവസം എനിക്ക് ഇഷ്ടമുള്ള സമയത്തിനോട് പോയാൽ പോരെന്ന് ചോദിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പോകാൻ പറ്റില്ല, അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, then നമുക്കിവിടെ പത്താം ക്ലാസ്സിലാണെങ്കിൽ science and technology, home science, Carnatic Sangeet, folk art. അപ്പോൾ ഇതിൽ ഈ ഹോം സയൻസും സയൻസ് ആൻഡ് ടെക്നോളജി ആയിരിക്കും കുട്ടികൾ കുട്ടികൾ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടാവുക. സോ പതിനാറ് സെപ്റ്റംബർ തൊട്ട് പത്തൊമ്പത് സെപ്റ്റംബർ എന്നുള്ള ടൈമിൽ നമുക്ക് നടക്കുന്നത് പ്ലസ് ടുവിൽ കെമിസ്ട്രി എക്സാമിനേഷൻ്റെ, കെമിസ്ട്രി സബ്ജക്റ്റിൻ്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, ഫിസിക്സിൻ്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, എൻവയോൺമെൻറ്റ് സയൻസ്, ഇതല്ലാതെ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഡാറ്റ എൻട്രി ഓപ്പറേഷൻസും കൂടെ വരുന്നുണ്ട്. സോ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് വരുന്നുണ്ട്. ഇനി പത്താം ക്ലാസ്സിലോട്ട് വരികയാണെങ്കിൽ അവിടെ പെയിൻറ്റിങ് വരുന്നുണ്ട്, മാത്സിൻ്റെ ലാബ് വരുന്നുണ്ട്, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. ഇത്രയും പേപ്പേഴ്സാണ് നമുക്ക് പതിനാറ് സെപ്റ്റംബർ തൊട്ട് പത്തൊമ്പത് സെപ്റ്റംബർ വരെ. ഇനി ഇരുപത് സെപ്റ്റംബർ തൊട്ട് ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെ നമുക്ക് നടക്കുന്ന examination computer office and application plus ടുവിൽ data entry operation vocational vocational data entry എടുത്ത കുട്ടി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് സബ്ജക്ട് കോഡുള്ളവർക്ക് plus two data entry examination വരുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് വരിക. ഇനി പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ പേപ്പർ എന്ന് പറയുന്നത് ഇതിൽ അധികം വൊക്കേഷൻ പേപ്പറാണ്, നമ്മളെടുത്ത പേപ്പേഴ്സ് ഇതിലില്ല. ഓക്കെ, ഇനി ഇരുപത്തിനാല് സെപ്റ്റംബർ ടു ഇരുപത്തേഴ് സെപ്റ്റംബർ വരെ നമുക്ക് വരുന്നത് അതും നമുക്ക് ഹൗസ് കീപ്പിംഗ് ഒക്കെ പോലത്തെ പേപ്പേഴ്സാണ്. ഇതിൽ നമ്മുടെ പേപ്പേഴ്സ് ഇതിലേതും പ്ലസ് ടുവിൽ കാണാനില്ല. സോ പത്താം ക്ലാസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് അതൊക്കെ നമ്മുടെ പേപ്പേഴ്സൊന്നും കാണാനൊന്നുമില്ല. ഓക്കെ, സോ അപ്പോൾ ഇതിൽ ഏകദേശം നമുക്ക് വരുന്ന പേപ്പേഴ്സ് ഇതാ ഈ ഒരു ടൈം ഷെഡ്യൂളിലാണ് വരുന്നത്. ഇവിടെ പത്താം ക്ലാസ്സിലാണെങ്കിൽ ഈ ഒരു ടൈം ഷെഡ്യൂളിലാണ് വരുന്നത്. നമ്മളെടുത്ത പേപ്പേഴ്സ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾ പഠിക്കുന്ന പേപ്പേഴ്സ് ഇതാണ്. ഇതല്ലെങ്കിലും ഇതിൽ ഏത് പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്കുള്ള ടൈമാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കാണാൻ സാധിക്കുന്നുണ്ടാവും, മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം ടേബിളാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. ഇനി എൻ്റെ കുട്ടികളോട് ചോദിക്കാനുള്ള കാര്യം, ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എവിടെ വെച്ച് നടക്കും എന്നുള്ളതാണ് ആദ്യം തന്നെ എൻ്റെ കുട്ടികൾ ചോദിച്ചത്. ആ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത് നിങ്ങളുടെ I D card നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. I D card ലഭിച്ച കുട്ടികളുടെ I D കാർഡിൻ്റെ താഴെ സ്റ്റഡി സെൻറ്റർ കണ്ടിട്ടുണ്ടാവും. ആ സ്റ്റഡി സെൻറ്ററിലാണ് ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. സോ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലാണ് ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. ഇനി ഈ സ്റ്റഡി സെൻറ്ററിലോട്ട് എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് പോകാൻ പറ്റും. പന്ത്രണ്ടിനും പതിനഞ്ചിൻ്റെ ഇടയിലും പരീക്ഷ നടത്തിയാൽ മതി എന്ന് നിങ്ങൾ ഇവിടെ നോട്ടിഫിക്കേഷൻ കാണിച്ചു. സോ ഇതിൻ്റെ ഏത് ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ ഇതിന് ഏത് ഡേറ്റിലും നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇതിൽ ഒരു ഡേറ്റിലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ മൂന്നോ നാലോ ദിവസം കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ N I O S publish ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ N I O S ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ്. അതായത് ലോകം മൊത്തം നടക്കുന്ന ഒരു എക്സാമിനേഷനാണ്. സോ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ നമുക്ക് കേന്ദ്രീയ വിദ്യാലയങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെയാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. ഓണപ്പരീക്ഷ ഇപ്പോൾ കഴിയുന്നുണ്ടാവും. ഓക്കെ, കഴിഞ്ഞാലും നമുക്ക് പിന്നെ അങ്ങോട്ട് എക്സാം കുട്ടികൾക്ക് ക്ലാസ്സുകളൊക്കെ ഉള്ള സമയം, അത് നമുക്ക് ഈ സെപ്റ്റംബർ എന്നൊക്കെ പറയുമ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അവിടെ ആ കുട്ടികൾ ലാബ്, അവർക്ക് ലാബൊക്കെ ഉണ്ടാവും. അതായത് ഈ റെഗുലറായിട്ട് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ പത്താം ക്ലാസ് പ്ലസ് വൺ പ്ലസ് two കുട്ടികൾക്കൊക്കെ ലാബ് ലാബിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ആ ഒരു ക്ലാസ്സിനെ മുടങ്ങാത്ത രീതിയിൽ അവർ ബാക്കി കൊടുക്കുന്ന സമയത്തിൻ്റെ ഉള്ളിലായിരിക്കും ഈ എക്സാമിനേഷൻ നടക്കുക. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ടു പതിനഞ്ച് സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റഡി സെൻറ്റർ, നിങ്ങളുടെ I D കാർഡിൽ സ്റ്റഡി സെൻറ്റർ നോക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ ഇതിൽ പതിമൂന്നാം തീയതി ആയിരിക്കും നടത്തുന്നുണ്ടാവുക. കാരണം അവരുടെ സ്കൂളിൽ ആ പതി പന്ത്രണ്ടിനും പതിനഞ്ചിൻ്റെ ഇടയിൽ നടത്തണമെന്നാണ് നിയമം. സോ അതിൻ്റെ അവിടെ അവർ അവർ പിക്ക് ചെയ്യുക പതിമൂന്നാം തീയതി ആണെങ്കിൽ ആ പതിമൂന്നാം തീയതി നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതണം. കാരണം അവരുടെ സൗകര്യത്തിലാണ് ഈ പരീക്ഷ നടത്തുക, സ്റ്റഡി സെൻറ്ററിൻ്റെ സൗകര്യത്തിൽ. ഓക്കെ, ഇനി പതിനാറിനും പത്തൊമ്പതിനും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവർ പതിനെട്ടിനായിരിക്കും നടത്തുന്നുണ്ടാവുക. കാരണം അന്നായിരിക്കും അവർ അവരുടെ സ്കൂളത്തെ കുട്ടികളൊക്കെ മാറ്റി അതൊക്കെ ലീവ് കൊടുത്തിട്ട് ആ ഒരു പ്രാക്ടിക്കൽ ലാബുകളൊക്കെ ഫ്രീ ആക്കി തരുന്നുണ്ടാവുക. സോ ഈ ഒരു ഡേറ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ ഡേറ്റ് എങ്ങനെ കിട്ടും? ഇപ്പോൾ സാറ് പറഞ്ഞു, അതായത് ഞാൻ പറഞ്ഞു ഇപ്പോൾ നിങ്ങളോട് ഇതാണ് ഡേറ്റ് എന്ന് പറഞ്ഞു. പക്ഷേ ഇനി ഇതെങ്ങനെ ഡേറ്റ് കറക്റ്റ് കിട്ടുകയെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ നിങ്ങളുടെ I D കാർഡിലുണ്ടാവും. സോ ആ സ്റ്റഡി സെൻറ്റർ അഡ്രസ്സ് നിങ്ങൾക്ക് I D കാർഡിൽ കാണാൻ പറ്റും. നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ നിങ്ങളുടെ അടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പോയിട്ട് അന്വേഷിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുക. അപ്പോൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾ ആഡ് ചെയ്യും. സോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിതിൻ്റെ അപ്ഡേറ്റ്സ് കറക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്റ്റഡി സെൻറ്റർ നിങ്ങൾക്ക് കിട്ടിയ, കാരണം വ്യത്യസ്ത കുട്ടികൾക്ക് വ്യത്യസ്ത സ്റ്റഡി സെൻറ്റേഴ്സ് ആയിരിക്കും, എല്ലാവർക്കും ഒരേ സ്റ്റഡി സെൻറ്റർ പോലെ എല്ലായിടത്തും ഒരേപോലെ ആവില്ല പരീക്ഷ നടത്തുന്നത്, വ്യത്യസ്ത ദിവസങ്ങളാണ് പരീക്ഷ നടത്തുക. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ എപ്പോഴാണ് എക്സാം നടക്കുന്നത് നിങ്ങൾ ചോദിച്ചോ അല്ലെങ്കിൽ നേരിട്ട് പോയിട്ടോ മനസ്സിലാക്കിയിട്ട് ആ ഡേറ്റിൽ പോയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതണം. ഈ ഒരു പന്ത്രണ്ടിനും പതിനഞ്ചിൻ്റെ ഇടയിൽ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ചാം തീയതി പോകുമ്പോൾ ഈ എക്സാം ഓൾറെഡി പന്ത്രണ്ടിന് തീർന്നു പോയി എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, അതിനുള്ള സൗകര്യം അവർ ഒരുക്കി തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. ഈ ഡേറ്റുകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. Plus two science, physics, chemistry, biology, അതേപോലെ തന്നെ ഡാറ്റ എൻട്രി, അതുപോലെ തന്നെ നമുക്ക് പത്താം ക്ലാസ്സിൽ mathematics, science and technology, okay, ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് എടുത്ത കുട്ടികൾക്കാണ് ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരിക. സോ ലാബുള്ള സബ്ജക്ട് എടുത്ത കുട്ടികൾക്കൊക്കെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഡേറ്റ് ഷീറ്റാണ് ടൈമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായി കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ എക്സാം എന്നാ നടക്കുന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് പോയിട്ട് ഈ എക്സാം എഴുതുക. പി സി ബിയുടെ പകുതി മാർക്കും ബാക്കി പകുതി മാർക്ക് നമുക്കിതാ ഈ ഒരു ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാത്രമാണ്. സോ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കൊണ്ട് എഴുതാൻ പോകുമ്പോൾ നമ്മൾ റെക്കോർഡ് കൂടി കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മുടെ പ്രാക്ടിക്കലിൻ്റെ ഡേറ്റ് ഷീറ്റ് വന്ന കാര്യമാണ്. കുട്ടികൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു എപ്പോഴാണ് ഡേറ്റ് ഷീറ്റ് വരിക എന്നുള്ളത്. ആ ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. ഡേറ്റ് ഷീറ്റിൻ്റെ കോപ്പി ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഡേറ്റുകളൊക്കെ വരുന്നത്. നിങ്ങളുടെ ഡേറ്റൊക്കെ ചെക്ക് ചെയ്യുക. മാത്രമല്ല സ്റ്റഡി സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുക. മറക്കണ്ട, നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്കൻഡ് ബാച്ചിലോട്ട് ഫസ്റ്റ് ബാച്ചിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ എക്സാം ഒക്കെ അടുക്കാറ് ചെയ്താൽ ഡേറ്റ് ഷീറ്റ് ഒക്കെ വന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പഠിക്കാനുള്ള സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്, ഈ ഒരു ഒന്നൊന്നര മാസം. സോ പഠിക്കാൻ നമ്മുടെ ബാസ് സ്റ്റഡി സെൻറ്ററിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ കൂടെ തന്നെ ഇരുന്ന് ഷോർട്ട് കണ്ടന്റ് മാത്രമാക്കി എക്സാം ഓറിയന്റ് ചെയ്തിട്ട് ഫുൾ മാർക്കോട് കൂടി പാസ്സാവാനുള്ള കണ്ടന്റുകൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് നമുക്ക് ലഭിക്കും. സോ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. മറക്കണ്ട, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും മറ്റുള്ള എല്ലാ ഫ്രീ കണ്ടന്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.